കുരുതേ ഗംഗാസാഗര ഗമനം, സുരേശ്വരാചാര്യരാണ് അത് എഴുതിയിരിക്കുന്നത്. കുരുതേ ഗംഗാസാഗര ഗമനം വ്രതപരിപാലനം അഥവാ ദാനം ജ്ഞാനവിഹീന സർവമതേന മുക്തിം ഭജതി ന ജന്മശതേന. ചിലര് ഗംഗാസാഗരത്തിലേക്ക് ചാടി ഗംഗയിൽ വീണ് പുണ്യമുണ്ടാക്കുകയും അതുകൊണ്ട് വീണ്ടും വീണ്ടും ഗംഗാതീരത്ത് കിടന്ന് തപസ് ചെയ്യുകയും അവിടെ നിത്യം കുളിച്ച് കയറുകയും ഗംഗയിൽ കുളിച്ചു കഴിഞ്ഞാൽ പാപങ്ങൾ തീർന്നു എന്നൊക്കെ പറഞ്ഞ് സമാധാനിച്ചുകൊണ്ട് സ്വയം സമാധാനം, അത്രയേ ഉള്ളൂ. അവിടെ ഒരു പാപവും തീരില്ല. എന്നാലും ഗംഗയിൽ കുളിച്ച് കയറുമ്പോൾ ഒരു സ്വസ്ഥത, അതൊരു സുഖം. അങ്ങനെ കയറിക്കൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുക. കുരുതേ ഗംഗാസാഗര ഗമനം വ്രതപരിപാലനം അഥവാ ദാനം. ചില വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കുക. ചിലർക്ക് ഏകാദശി മാത്രമേ ആവശ്യമുള്ളൂ. വ്രതപരിപാലനം അഥവാ ദാനം, ദാനം കൊടുത്ത് ദാനം കൊടുത്തിരിക്കുക. ഇങ്ങനെയും കുറേ പേര് സമയം കളയുന്നുണ്ട്. സുരേശ്വരാചാര്യ പറയുകയാണ്, ജ്ഞാനവിഹീന സർവമതേന, പല വിധത്തിലുള്ള അഭിപ്രായങ്ങൾ, അതാണ് സർവമതങ്ങൾ എന്ന് പറയുന്നത്. സകല വിധത്തിലുള്ള സരണികൾ, വഴികളിൽ കൂടിയുള്ള ജ്ഞാനമൊക്കെ സമ്പാദിച്ച് ഇരിക്കുന്നെങ്കിൽ പോലും മുക്തിം ഭജതി ന, അവൻ മുക്തിയിലേക്ക് നടക്കുന്നതേയില്ല. ജന്മശതേന, 100 ജന്മങ്ങളെടുത്താലും അവന് മുക്തി കിട്ടുന്നില്ല. കാരണം അവന് യഥാർത്ഥത്തിൽ എന്ത് കിട്ടേണ്ടിയിരിക്കുന്നു? ജ്ഞാനമുണ്ടാകേണ്ടിയിരിക്കുന്നു. ഈ ജ്ഞാനമുണ്ടായാൽ അവൻ്റെ ലക്ഷണം എന്താണ്? ആശയില്ലാതെ ജീവിക്കുന്നു. ആശയില്ലാതെ ജീവിക്കുന്നതിൻ്റെ ലക്ഷണം എന്താണ്? അവൻ വളരെ സന്തുഷ്ടനായിരിക്കും. അതിനെക്കുറിച്ചൊരു കണ്ടീഷനിങ് ഇല്ല. നമുക്കൊരു കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ നമ്മളൊരു സ്ഥലത്ത് പോകുന്നു, മനോഹരമായൊരു സ്ഥലമാണ് കേട്ടോ, നല്ല സ്ഥലമാണ്, അവിടെ ഒരു ക്യാമ്പ്, 2-3 ദിവസം ക്യാമ്പ്, അവിടെ നല്ല തണുപ്പാണ്, ഭയങ്കര തണുപ്പാണ്. പിന്നെ ഐസ് ഇങ്ങനെ മുകളിൽ ഇങ്ങനെ ഇങ്ങനെ അവിടെ അവിടെ ആയിരിക്കും, മലയുടെ മുകളിൽ ചുറ്റും എന്നൊക്കെ പറഞ്ഞിട്ടൊരു വർണ്ണന കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അത്തരത്തിലൊരു സംഗതി നമ്മുടെ മനസ്സിൽ ക്രിയേറ്റ് ചെയ്യും. എന്നിട്ട് അവിടെ ചെന്ന് ക്യാമ്പിന് അങ്ങ് ഇറങ്ങുമ്പോൾ അവിടെ അതുപോലൊന്നും ഇല്ല. എന്തിനേ പണ്ടെൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞുള്ളൂ, ബാംഗ്ലൂരിൽ ചെന്നിറങ്ങി കലാസിപ്പാളയം മാർക്കറ്റിൻ്റെ അവിടെയാണ്. എന്തോ നടയത് ഈ ബാംഗ്ലൂർ എന്ന് പറഞ്ഞപ്പോൾ നല്ല പൂങ്കാവനങ്ങളും നല്ല മരങ്ങൾ നിറഞ്ഞ റോഡും ഒക്കെയാണ് ഞാൻ വിചാരിച്ചത്. ഇത് ചന്ത, ഇത് ചാല വലിച്ചിരിക്കണം. ബാംഗ്ലൂരിൽ ചന്തയുണ്ട്, അവിടുത്തെ ചന്തയും നമ്മളെ ചന്ത പോലെ തന്നെ. അതുകൊണ്ട് അങ്ങനെ നീ വിചാരിക്കണ്ട എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ നമ്മുടെ എക്സ്പെക്റ്റേഷൻ, നമ്മളൊരു ഹോപ്പിട്ട് എല്ലാ കാര്യങ്ങളെയും തുലയ്ക്കും.
എല്ലാ കാര്യങ്ങളും ബന്ധങ്ങളിൽ അത് തന്നെ. ഹോപ്പിട്ടിട്ട് ആ വരുന്ന ആൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ആയിക്കോളുമെന്ന് നമ്മൾ കണക്ക് കൂട്ടി അങ്ങ് വയ്ക്കും. എവിടെ അതതിൻ്റെ വഴി കൂടെ പൊക്കോണ്ടിരിക്കും. അപ്പം നമുക്ക് തോന്നും അയ്യോ തീർന്നു. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഹോപ്പ് നിക്ഷേപിച്ച്, പ്രതീക്ഷ നിക്ഷേപിച്ച്, പ്രതീക്ഷ നിക്ഷേപിച്ച് മുൻവിധി ഉണ്ടാക്കും. ഈ മുൻവിധി ഉണ്ടാക്കുന്നവൻ ഒരിക്കലും ഗതി അടയുന്നില്ല. എന്തുകൊണ്ട് അടയുന്നില്ല? അവൻ എല്ലാത്തിനെയും കണ്ടന്റോടുകൂടി കാണും. പ്രകൃതിയെ കണ്ടന്റോടുകൂടി, പ്രകൃതി യഥാർത്ഥത്തിൽ ആസ്വദിക്കുക എന്നുള്ളതാണ് ജ്ഞാനത്തിനുള്ള ഏക മാർഗം. ഒരു ജഡ്ജ്മെൻറ്റും ഇല്ലാതെ, ഒരു തരത്തിലുള്ള വിലയിരുത്തലുകളും കൂടാതെ സുഖമായിട്ട് എല്ലാത്തിനെയും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ദിവസം തൈര് സാദം കിട്ടി, കൊള്ളാം. അടുത്ത ദിവസം സാമ്പാർ സാദം, ആ കൊള്ളാം. പിന്നെ ദിവസം ഉപ്പുമാവ്, ആ നന്നായിരിക്കുന്നു. ഇങ്ങനെ ഓരോ തരത്തിലുള്ള പലഹാരങ്ങളും അതിൻ്റേതായ പ്രത്യേകതയോട് അതിനെ മാത്രം എൻജോയ് ചെയ്ത് വേറൊന്നുമായിട്ട് കമ്പയർ ചെയ്യുക. എങ്ങനെ ഉഗ്രനായിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കമ്പയർ ചെയ്ത് കമ്പയർ ചെയ്ത് ഹോപ്പുകൾ വെച്ച് ഓരോന്നിനായിട്ട് നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതിന് പകരം എവിടെയാണോ അനുഭവത്തിൽ പൂർണ്ണിമ ഉണ്ടാക്കുന്നത് അവിടെ ജ്ഞാനസ്വരൂപത്തിലേക്ക് പോകുന്നു. എന്തെളുപ്പമാണെന്ന് ആലോചിച്ചോളൂ. അനുഭവത്തിൽ പൂർണ്ണിമ ഉണ്ടാക്കുക എന്നുള്ളതാണ്, അല്ല അനുഭവിക്കാതിരിക്കുക എന്നുള്ളതല്ല. ഒരനുഭവത്തിൽ നിന്നും മാറി തന്നെ കണ്ണ് കുതിര മുഖപ്പെട്ട കിട്ടിയതുപോലെ ഒന്നും കാണാൻ പറ്റാതെ പേടിച്ച് ഇരുട്ടത്ത് കയറിയിരിക്കുകയും ഒളിഞ്ഞു പതുങ്ങിയിരിക്കുകയും ആളില്ലാത്ത സമയത്ത് റോഡിൽ ഇറങ്ങുകയൊക്കെ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല എന്നർത്ഥം. Throw yourself in the world and not let the world in you. നിങ്ങളെ ലോകത്തേക്ക് എറിഞ്ഞു കൊടുക്കുക, ലോകം നിങ്ങളിൽ പ്രവേശിക്കാതിരിക്കുക. വള്ളം നമ്മൾ വെള്ളത്തിൽ കൂടാണ് ഒഴുകിക്കൊണ്ടുപോകുന്നത്. വള്ളം വെള്ളത്തിൻ്റെ മുകളിലാണ് കിടക്കുന്നത്. വെള്ളം വള്ളത്തിൽ കയറി എന്ത് സംഭവിക്കും? മുങ്ങിപ്പോകും. അതാണ് വെള്ളം വള്ളത്തിൽ കയറരുത്, വള്ളം വെള്ളത്തിൽ കിടക്കണം. നമ്മൾ ലോകത്തിൽ കിടക്കണം, ലോകം നമ്മളിൽ കിടക്കരുത്. ഇതാണ് യഥാർത്ഥത്തിലുള്ള മാർഗം. ഇതിനെ ധ്വംസം ചെയ്ത് പാടാണ് എന്ന് വിചാരിച്ചുകൊണ്ട് പലരും ഈ ഹോപ്പിനെ വിടാൻ മടിച്ച് പലപ്പോഴും ഹോപ്പ്ഫുള്ളാവുകയും ഹോപ്പ്ഫുള്ളല്ലാതെ ഹോപ്പ്ലെസ് ആയി തീരുകയും, താമസിയാതെ ഹോപ്പ്ഫുള്ളായിരിക്കുന്നവരൊക്കെ ഹോപ്പ്ലെസ് ആയി തീരും. ആ ഹോപ്പ്ലെസ് ആയി തീരുന്ന സമയത്ത് പ്രതീക്ഷ അറ്റ് അവർ കൃത്രിമമായ ആത്മീയതയിലേക്കും സന്യാസത്തിലേക്കുമൊക്കെ പോയിട്ട് അവർ കിടന്ന് ബാക്കിയുള്ളവരെയൊക്കെ വലിച്ച് താഴെ ഇട്ടുകൊണ്ടിരിക്കും. ഞണ്ടിനെ പിടിക്കാൻ വേണ്ടി മുളന്തണ്ടിനകത്തേക്ക് ഒരു ഞണ്ടിനെ പിടിച്ചിട്ടാൽ മതി, അത് വെളിയിറങ്ങാതെ നോക്കിക്കൊണ്ടാൽ മതി. പിന്നെ അടുത്ത ഞണ്ടിനെ കര കയറാനെങ്കിൽ ആ ഞണ്ട് സമ്മതിക്കില്ല, രണ്ടാമത്തെ ഞണ്ട് ആദ്യത്തെ ഞണ്ടും കയറാൻ സമ്മതിക്കില്ല, ആദ്യത്തെ ഞണ്ട് രണ്ടാമത്തെ ഞണ്ടും കയറാൻ സമ്മതിക്കില്ല. പിന്നെ എല്ലാം അവിടെ കിടന്നോളും. ഒരെണ്ണത്തിനെ മാത്രം സൂക്ഷിച്ചാൽ മതി. മൂന്നാമത്തെ ഞണ്ട് മൂന്ന് പേരും കൂടെ പരസ്പരം പിടിച്ച് താഴെയിട്ടുകൊണ്ടിരിക്കും. നാലാമത്തെ ഞണ്ട് നാല് പേരും കൂടെ പരസ്പരം പിടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഇത് വെച്ചുകൊണ്ട് അസ്വസ്ഥമായിട്ടിരിക്കും.
എന്ന് പറഞ്ഞ പോലെയാണ്. ഒരുവൻ ഹോപ്പ്ലെസ് ആയി കഴിയുമ്പോൾ മറ്റുള്ളവന് ഹോപ്പ് ഉണ്ടാക്കി അവനെ ഹോപ്പ്ലെസ് ആക്കുക എന്നുള്ള അത്യാവശ്യമാണ്. അതുകൊണ്ട് അവിടെ ഇരുന്നുകൊണ്ട് പറയും, നീ അത് ചെയ്യ്, നീ ഇത് ചെയ്യ്, ഇതിനകത്ത് വലിയ വലിയ ഭാഗ്യങ്ങളാണ്, ഇതോടുകൂടി നീ അങ്ങ് തറ പറ്റാതെ അങ്ങ് കയറിപ്പോവും, കൊടികുത്തി വാഴും എന്നൊക്കെ പറഞ്ഞ് അടിച്ച് പൊക്കി പല ഹോപ്പുകൾ കൊടുത്ത് അവനെ അങ്ങ് വിരിക്കും. മോക്ഷം, ജന്മരാഹിത്യം, പുനർജന്മമില്ല, ഇതെല്ലാം പറഞ്ഞ് ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കും. അപ്പം അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. തദവിന മുഞ്ചത്യാശാപാശം, അങ്ങനെയുള്ളവനും ആശ വിടുന്നില്ല. കുരുതേ ഗംഗാസാഗരവനം, അതിലേക്ക് നമ്മൾ വന്നു. വ്രതപരിപാലനം അഥവാ ദാനം ജ്ഞാനവിഹീന സർവമതേന മുക്തിം ഭജതി ന ജന്മശതേന എന്ന് സുരേശ്വരാചാര്യരുടെ കൃതിയാണ്. അതായത് എത്ര നാൾ കഴിഞ്ഞാലും 100 കൊല്ലം കഴിഞ്ഞാലും അവൻ മുക്തിയിലേക്ക് നടക്കുന്നില്ല.